എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കാണുന്നത് ടൗണിൽ നിന്നും സമീപമായിട്ടുള്ളൊരു ഫ്ലാറ്റിന്റെ ദൃശ്യത്തിലേക്കാണ്. നമുക്കിവിടെ ഹോസ്പിറ്റലുകൾ, പെട്രോൾ പമ്പുകൾ, ചർച്ച്, ദേവാലയങ്ങളെല്ലാം അടുത്ത സമീപമായിട്ടുള്ളൊരു ഏരിയ ആണ്. ടൗണിനോട് ചേർന്നിട്ട് തന്നെയാണ് നമുക്ക് ഈ ഫ്ലാറ്റ് വരുന്നത്. അപ്പോൾ 2 BHK ഫ്ലാറ്റാണ് നമ്മൾ കാണാൻ പോകുന്നത്. നല്ല ഹ്യൂജ് ആയിട്ടുള്ളൊരു 1350 സ്ക്വയർ ഫീറ്റോളം വരുന്നതാണ് കാണാൻ പോകുന്ന ഫ്ലാറ്റ്. നമുക്ക് ഹൈവേയിൽ നിന്നും തുച്ഛമായിട്ടുള്ള ദൂരം മാത്രമാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. നമുക്കിവിടെ കാണാം, ഇൻ്റർലോക്കൊക്കെ പതിച്ച് നല്ല വിശാലമായിട്ടുള്ള രീതിയിലുള്ള വഴിയൊക്കെയാണ് കൊടുത്തേക്കുന്നത്. ഇവിടെ ഒരു 12 ഫ്ലാറ്റ്സാണ് ഇതിലുള്ളത്. അതിൽ നമുക്ക് രണ്ടാമത്തെ ഫ്ലാറ്റാണ്. നമുക്കിവിടുന്ന് കാണാം ഫ്ലാറ്റിന്റെ ഇത്. അപ്പോൾ ഇതാണ് നമ്മുടെ കാർ പാർക്കിംഗ് വരുന്നത്. രണ്ട് സൈഡിൽ കൂടെയും പേ ഉണ്ട്, സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിൽ ഒരു രണ്ടാമത്തെ ഇതാണ് നമ്മുടെ കാർ parking area വരുന്നത്. ഇതാണ് നമ്മുടെ രണ്ടാം നമ്പർ 002 ആണ് വരുന്നത്. പിന്നെ അതിനോട് ചേർന്നിട്ട് തന്നെ ബൈക്ക് പാർക്കിംഗ് ഉണ്ട്. ഇതായിട്ട് സ്ട്രോങ് ആയിട്ടുള്ളൊരു കൺസ്ട്രക്ഷൻ കൂടിയാണ്. ഒരു സ്റ്റെപ്പ് കയറി കഴിഞ്ഞാൽ, ഒരു 8-10 സ്റ്റെപ്പ് കയറി കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഈ ഫ്ലാറ്റിലേക്ക് എത്തി. മുകളിലത്തെ ഫ്ലാറ്റിലേക്കൊക്കെ പോകണമെങ്കിൽ ലിഫ്റ്റുണ്ട്. ഇപ്പോൾ ഇവിടെ നമുക്ക് നമ്മുടെ ഫ്ലാറ്റ് കാണാം. ഇത് ഒന്നാം നമ്പർ, രണ്ടാം നമ്പറത്തെ ഫ്ലാറ്റാണ് വരുന്നത്. ഇതിൽ എല്ലാവിധ സൗകര്യങ്ങളോടുകൂടിയിട്ടുള്ളതാണ്. 2 BHK ആണ്. നമുക്കിതിൽ ഹ്യൂജ് ഒരു ഹാളുണ്ട്. ഇതൊരു ബാൽക്കണിയാണ്, താഴത്തേക്കുള്ളൊരു വ്യൂ. ഇവിടെ നമുക്ക് നേരെ ഹാളിലേക്ക് പോവാം. ഡൈനിങ് ഹാൾ ഇതിനോട് ചേർന്ന് കൊടുത്തിട്ടുണ്ട്. അവർക്കൊരു കട്ടിൽ അവരിട്ടിട്ടുണ്ട്. നല്ല ഹ്യൂജ് ആയിട്ടുള്ളൊരു ഇതാണ് വരുന്നത്. ഇതിൽ ഹാളാണ് വരുന്നത്.
ഈ പോർഷനിലായിട്ട് നമുക്കൊരു കോമൺ ആയിട്ടുള്ളൊരു വാഷ് ബേസിൻ ഉണ്ട്. ഇത് നമ്മുടെ റൂമിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇവിടെ ഒരു റൂമുണ്ട്. ഇഷ്ടം വലിപ്പമുള്ളൊരു റൂം തന്നെയാണ്. വെട്രിഫൈഡ് ടൈൽസൊക്കെ തന്നെയാണ് പതിച്ചിരിക്കുന്നത്. നമുക്ക് അടുത്ത റൂമിലേക്ക്. ഇവിടെ ചെറിയൊരു നമുക്ക് ഇതിനു വേണ്ടി ഒരു സൺറൂഫിന് വേണ്ടിയുള്ള ഒരു വിൻഡോ ഇത് കാണാം. നമുക്ക് പുറത്തേക്കുള്ളൊരു എലിവേഷനാണ്. നമ്മൾ രണ്ടാമത്തെ റൂമിലേക്കാണ്. അതിൻ്റെ ബാത്റൂം കാണാം, അറ്റാച്ച്ഡ് ബാത്റൂം കാണാം. എല്ലാം നല്ല വലുപ്പത്തിലുള്ള റൂമുകളാണ്. ഇനി നമ്മുടെ അടുക്കള പോർഷനാണ്. ഇതിലെല്ലാം ഇപ്പോൾ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഫ്രിഡ്ജിൻ്റെ ഏരിയ, ഗ്രൈൻഡർ, എല്ലാ സാധനങ്ങളും കറക്റ്റാക്കി വെച്ചിട്ടുണ്ട്. ഗ്രോസറിയൊക്കെ വെക്കാനുള്ള എല്ലാ നല്ല നല്ല രീതിയിൽ അവർ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ചെറിയൊരു വർക്ക് ഏരിയ ഉണ്ട്. വാട്ടർ ഫിൽറ്ററൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ വീണ്ടും ഹാളിലേക്ക് വന്നു. ബാൽക്കണിയുടെ പോർഷനാണ്. പുറത്തേക്കുള്ള ഒരു അപ്സൈഡിലേക്കും പുറത്തേക്കുള്ള ഒരു വ്യൂ ആണ്.
രണ്ടാം നമ്പർ ഫ്ലാറ്റാണ് നമ്മുടെ. നമ്മൾ പുറത്ത് വിശേഷങ്ങളിലേക്ക് പോവാം. ഇവിടെ നമ്മുടെ ഗേറ്റ് കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. നല്ല വലുപ്പത്തിലുള്ള ഗേറ്റാണ്. അപ്പോൾ ഇതിൻ്റെ വില ഓണർ ഉദ്ദേശിക്കുന്നത് 38 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. അപ്പോൾ എല്ലാ ആധുനിക സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ളൊരു ഫ്ലാറ്റാണ്. വേസ്റ്റ് മാനേജ്മെൻറ്റൊക്കെ അവിടെ തന്നെയാണ്. അവർ മെഷീനിൽ കരിച്ചു കളയുകയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. നമുക്കിപ്പോൾ കാലിയാക്കിയ രീതിയിലുള്ളൊരു ഫോട്ടോസാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനലായ Omega aj Vlogs എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും മനോഹരമായിട്ടുള്ള വീടുകൾ ആയിട്ട് വരുന്നിടം വരെ നമ്മളുടെ ചാനൽ എല്ലാവരും. അപ്പോൾ വിവിധ ഭാഗങ്ങൾ നമ്മൾ കണ്ട്. അപ്പോൾ ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മളിതിൽ ചാനലിൽ ബന്ധപ്പെടുക. നമ്മൾ വീണ്ടും നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നതാണ്. നമ്മുടെ ചാനൽ ഒരിക്കൽ കൂടെ പറയുകയാണ്, നമ്മുടെ ചാനലായ Omega aj Vlog subscribe ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണുന്നിടം വരെ നിങ്ങളുടെ സ്വന്തം ആരാമൽ സൈനിങ് ഓഫ്.